വിദ്യാർത്ഥികൾക്ക് ഒരു സന്തോഷ വാർത്ത. SBI Asha Scholarship 2025-26, ₹15,000 മുതൽ ₹20 ലക്ഷം വരെ സഹായം. 9-ാം ക്ലാസ് മുതൽ ബിരുദാനന്തര ബിരുദം വരെയുള്ള വിദ്യാർത്ഥികൾക്ക്. ഉയർന്ന വിദ്യാഭ്യാസത്തിന്റെ ചെലവ് ഏറെ വിദ്യാർത്ഥികൾക്കും കുടുംബാംഗങ്ങൾക്കും ബുദ്ധിമുട്ടാകാറുണ്ട്. ഫീസ്, ഹോസ്റ്റൽ ചാർജ്, പുസ്തകങ്ങൾ, യാത്രാ ചെലവ് എല്ലാം കൂടി വലിയൊരു തുകയാകും. എന്നാൽ ഇപ്പോൾ ഒരു സന്തോഷ വാർത്തയുണ്ട്. State Bank of India Foundation അവതരിപ്പിക്കുന്ന SBI Platinum Jubilee Asha Scholarship 2025. ബാങ്കിന്റെ 75-ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി ആരംഭിച്ച വൻ സ്കോളർഷിപ്പ് പദ്ധതിയാണ് ഇത്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന, മികച്ച വിജയം കൈവരിച്ച 9-ാം ക്ലാസ് മുതൽ ബിരുദാനന്തര ബിരുദം വരെയുള്ള വിദ്യാർത്ഥികൾക്ക് ഈ പദ്ധതിയിലൂടെ ധനസഹായം ലഭിക്കും. അപേക്ഷ ആരംഭിച്ച തീയതി സെപ്റ്റംബർ 19, 2025. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി നവംബർ 15, 2025. കഴിഞ്ഞ വർഷം 5000-ത്തിലധികം വിദ്യാർത്ഥികൾക്ക് SBIയുടെ വിവിധ സ്കോളർഷിപ്പ് പദ്ധതികളിലൂടെ സഹായം ലഭിച്ചിരുന്നു. ഈ സ്കോളർഷിപ്പിന്റെ പ്രാധാന്യം: ഉയർന്ന വിദ്യാഭ്യാസം വളരെ ചെലവേറിയതായിക്കൊണ്ടിരിക്കുകയാണ്. SBI Asha സ്കോളർഷിപ്പിലൂടെ വിദ്യാർത്ഥികൾക്ക് സാമ്പത്തിക സമ്മർദ്ദം കുറയ്ക്കുകയാണ് ലക്ഷ്യമിടുന്നത്. 2024-ൽ SBI foundation വിദ്യാഭ്യാസത്തിന് 30 കോടി രൂപ വിതരണം ചെയ്തു. ഈ വർഷം 90 കോടി രൂപ 23,000-ത്തിലധികം വിദ്യാർത്ഥികൾക്ക് നൽകുവാനാണ് പദ്ധതിയെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. സർക്കാരും സ്വകാര്യ മേഖലയിലുമുള്ള IIT, IIM, മുൻനിര സർവകലാശാലകൾ, വിദേശ യൂണിവേഴ്സിറ്റികൾ എന്നിവിടങ്ങളിൽ പഠിക്കുന്നവർക്ക് ഈ സ്കോളർഷിപ്പ് വൻ ആശ്വാസമാകും. ആർക്കൊക്കെ അപേക്ഷിക്കാം? യോഗ്യതാ മാനദണ്ഡങ്ങൾ: 9-ാം ക്ലാസ് മുതൽ 12-ാം ക്ലാസ് വരെ. അപേക്ഷകർ ഈ അക്കാദമിക് വർഷത്തിൽ 9-ാം ക്ലാസ് മുതൽ 12-ാം ക്ലാസ് വരെയുള്ള ക്ലാസുകളിൽ പഠിക്കുന്നവരായിരിക്കണം. മുൻ പഠനവർഷത്തിൽ 75% മാർക്ക് അല്ലെങ്കിൽ അതിലധികം മാർക്ക് നേടിയവരായിരിക്കണം. SC/ST വിദ്യാർത്ഥികൾക്ക് 10% ഇളവ് ലഭിക്കും. അതായത് 67.5% മാർക്ക് മതി. അപേക്ഷകന്റെ കുടുംബത്തിന്റെ വാർഷിക മൊത്ത വരുമാനം 3 ലക്ഷം രൂപ വരെ ആയിരിക്കണം. ബിരുദ വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലെ Top 300 NIRF റാങ്കിലുള്ള കോളേജുകളിലോ സർവകലാശാലകളിലോ പഠിക്കുന്നവരായിരിക്കണം. കുടുംബത്തിന്റെ വാർഷിക വരുമാനം 6 ലക്ഷം രൂപയിൽ താഴെയായിരിക്കണം. മുൻ വർഷ പരീക്ഷയിൽ 75% മാർക്ക് അല്ലെങ്കിൽ 7 CGPA നേടിയിരിക്കണം. SC/ST വിദ്യാർത്ഥികൾക്ക് 10% ഇളവ് ലഭിക്കുന്നതാണ്. 67.5% മാർക്ക്, അതായത് 6.3 CGPA. NAAC A grade ലഭിച്ച സ്ഥാപനങ്ങൾക്കും അർഹതയുണ്ട്. ബിരുദാനന്തര ബിരുദ വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലെ Top 300 NIRF ഇൻസ്റ്റിറ്റ്യൂഷനുകളിലോ IIMകളിലോ പഠിക്കുന്നവരായിരിക്കണം. കുടുംബ വാർഷിക വരുമാനം 6 ലക്ഷം രൂപയിൽ താഴെയായിരിക്കണം. 75% മാർക്ക്, 7 CGPA. SC/STക്ക് ഇളവ് ലഭിക്കും. മെഡിക്കൽ PG വിദ്യാർത്ഥികൾക്കും വിദേശ PG വിദ്യാർത്ഥികൾക്കും Top 200 ഗ്ലോബൽ യൂണിവേഴ്സിറ്റി അർഹതയുണ്ട്. 2 വർഷം വരെ പഠന ഇടവേള ഉള്ളവർക്ക് അപേക്ഷിക്കാം. സ്കോളർഷിപ്പ് തുക പ്രതിവർഷം: വിഭാഗം: 9-ാം ക്ലാസ് മുതൽ 12-ാം ക്ലാസ് വരെ പരമാവധി തുക ₹15,000. ബിരുദ വിദ്യാർത്ഥികൾ പരമാവധി തുക ₹75,000. ബിരുദാനന്തര ബിരുദ വിദ്യാർത്ഥികൾ പരമാവധി തുക ₹2,50,000. മെഡിക്കൽ PG വിദ്യാർത്ഥികൾ പരമാവധി തുക ₹4,50,000. IIT വിദ്യാർത്ഥികൾ പരമാവധി തുക ₹2,00,000 വരെ. IIM വിദ്യാർത്ഥികൾ പരമാവധി തുക ₹5,00,000 വരെ. വിദേശ PG SC/ST ₹20,00,000 വരെ. IIM വിദ്യാർത്ഥികൾക്ക് ₹5,00,000 ലഭിക്കും. വിദേശ PG വിദ്യാർത്ഥികൾക്ക് ₹20,00,000 വരെ സഹായം ലഭിക്കും. ഇതിൽ ട്യൂഷൻ ഫീ, യാത്ര, താമസ ചെലവുകൾ എന്നിവ ഉൾപ്പെടും. എങ്ങനെ അപേക്ഷിക്കാം? sbiashascholarship.com.co.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. UG PG വിഭാഗം തിരഞ്ഞെടുക്കുക. രജിസ്റ്റർ ചെയ്യുക. ഇമെയിൽ അല്ലെങ്കിൽ മൊബൈൽ നമ്പർ ഉപയോഗിച്ച് രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. അപേക്ഷാ ഫോം പൂരിപ്പിക്കുക. വ്യക്തിഗത, അക്കാദമിക്, വരുമാന വിവരങ്ങൾ നൽകുക. ഡോക്യുമെന്റുകൾ അപ്ലോഡ് ചെയ്യുക. 2 MBയിൽ താഴെ വലുപ്പത്തിലായിരിക്കണം ഡോക്യുമെന്റുകൾ അപ്ലോഡ് ചെയ്യേണ്ടത്. പ്രിവ്യൂ ചെയ്ത് സമർപ്പിക്കുക. എല്ലാ വിവരങ്ങളും പരിശോധിച്ച് സബ്മിറ്റ് ചെയ്യുക. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി നവംബർ 15, 2025 രാത്രി 11:59. ആവശ്യമായ രേഖകൾ: കഴിഞ്ഞ അധ്യയന വർഷത്തിലെ മാർക്ക് ലിസ്റ്റ്, ആധാർ കാർഡ്, സർക്കാർ ID card, വരുമാന സർട്ടിഫിക്കറ്റ്, അഡ്മിഷൻ അല്ലെങ്കിൽ ബോണഫൈഡ് സർട്ടിഫിക്കറ്റ്, ബാങ്ക് പാസ്ബുക്ക് അല്ലെങ്കിൽ account statement, passport size photo, ജാതി സർട്ടിഫിക്കറ്റ്, SC/ST. തെരഞ്ഞെടുപ്പ് പ്രക്രിയ: പ്രാഥമിക ഷോർട്ട് ലിസ്റ്റിംഗ്, മാർക്കും വരുമാനവും അടിസ്ഥാനമാക്കി. ഡോക്യുമെന്റ് പരിശോധന, ടെലിഫോണിക് ഇന്റർവ്യൂ, ചിലർക്ക് ടെലിഫോണിക് ഇന്റർവ്യൂ ഉണ്ടായിരിക്കും. ഫലം ഡിസംബർ 2025-ൽ പ്രസിദ്ധീകരിക്കും. സ്കോളർഷിപ്പ് തുക ജനുവരി 2026-ൽ വിതരണം ചെയ്യുന്നതാണ്. വിജയസാധ്യത വർദ്ധിപ്പിക്കാൻ ടിപ്പുകൾ: അപേക്ഷ നേരത്തെ സമർപ്പിക്കുക. നിങ്ങളുടെ കോളേജിന്റെ NIRF rank ഉറപ്പാക്കുക. എല്ലാ രേഖകളും വ്യക്തവും പുതിയതും ആയിരിക്കണം. ലോഗിൻ വിവരങ്ങൾ സൂക്ഷിക്കുക. SBI Platinum Jubilee Asha Scholarship 2025 സാധാരണ സ്കോളർഷിപ്പ് മാത്രമല്ല, ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കുവാനുള്ള വാതിൽപ്പടിയാണ്. ₹75,000 മുതൽ 20 ലക്ഷം വരെ ധനസഹായം ലഭിക്കുന്ന ഈ പദ്ധതി ഇന്ത്യയിലോ വിദേശത്തോ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഒരു വലിയ പ്രതീക്ഷ തന്നെയാണ്. അപേക്ഷിക്കുക ഇപ്പോൾ തന്നെ. വെബ്സൈറ്റ് വിലാസം: sbiashascholarship.co.in.
തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി.